കൊല്ലത്ത് പോലീസുകാരെ പട്ടിയെ വിട്ട് കടിപ്പിച്ച് പ്രതി. കൊള്ളാം. അടിപിടി കേസ് പ്രതിയെ പിടിക്കാൻ പോയ Kollam കുണ്ടറ SI സച്ചിനെയും പോലീസുകാരെയുമാണ് പട്ടിയെ വിട്ട് കടിപ്പിച്ചത്. നെല്ലിമുക്ക് പടപ്പക്കര സ്വദേശി ജിജേഷിനെ പിടിക്കാൻ ചെന്നപ്പോഴാണ് അക്രമം. പ്രതിയും SIയെ കടിച്ചു. പട്ടി മാത്രമല്ല, പ്രതിയും കടിച്ചു. ജിജേഷിനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. അപ്പം ജിജേഷിന്റെ കാര്യത്തിൽ തീരുമാനമായി. ദിലീപ് ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിലീപ് ദേവസ്യ, എന്താണ് സംഭവിച്ചത്? ഈ പ്രതി പട്ടിയെ വിട്ട് കടിപ്പിക്കുന്നതൊക്കെ ഏതോ ഒരു സിനിമയിൽ നമ്മൾ കണ്ടതാണ്. സമാനമായ സാഹചര്യമായിരുന്നു ഇവിടെയും.
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺകുമാർ, നമ്മൾ സിനിമയിൽ മാത്രം കണ്ട രംഗങ്ങളാണ് പട്ടിയെ വിട്ട് പ്രതി കടിപ്പിക്കുക എന്നുള്ളത്. ഇത് ഇന്നലെ കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള SI സച്ചിനും CPO ശ്രീജിത്തുമായിരുന്നു പ്രതിയെ പിടിക്കാൻ പടപ്പക്കര ഭാഗത്തേക്ക് പോയത്. അവിടെ വെച്ചായിരുന്നു പ്രതി പട്ടിയെ കൊണ്ട് കടിപ്പിച്ച്. ഇപ്പോൾ SI സച്ചിൻ്റെ കാലിൽ ഇത് കാണുന്നത് പ്രതി കടിച്ചതാണ്. പ്രതി ജിജേഷാണ് ഇത് കടിച്ചത്. തൊട്ടടുത്തുള്ള ശ്രീജിത്ത്, CPO ശ്രീജിത്തിൻ്റെ കാലിൽ പട്ടി കടിച്ചിരിക്കുന്നതാണ് കാണുന്നത്. ഈ പട്ടിയെ കൊണ്ട് കടിപ്പിക്കുകയും ഒപ്പം തന്നെ SIയെ പ്രതി ജിജേഷും കടിച്ചിരിക്കുകയാണ്. ജിജേഷ് ലഹരി കേസിലും അതോടൊപ്പം തന്നെ അടിപിടി കേസിലും പ്രതിയായിരുന്നു. ഈ ജിജേഷിനെ പിടികൂടുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഇന്നലെ പടപ്പക്കരയിലേക്ക് പോലീസ് സംഘം, കുണ്ടറ പോലീസ് സംഘം പോകുകയും ചെയ്തത്. അങ്ങനെ ജിജേഷിനെയും ഒപ്പമുണ്ടായിരുന്ന മറ്റു പ്രതികളെയും പിടികൂടുകയും ജിജീഷിനെ പോലീസ് ജീപ്പിൽ കയറ്റുകയും ചെയ്തു. അങ്ങനെ പോലീസ് ജീപ്പിൽ കയറ്റിയപ്പോൾ ജിജീഷ് പോലീസ് ജീപ്പിൻ്റെ ഗ്ലാസ് ചവിട്ടി പൊട്ടിക്കുന്ന സാഹചര്യത്തിലേക്ക് അടക്കം എത്തുകയും ചെയ്തു. ഈ ഗ്ലാസ് അടക്കം ഇന്നലെ ജിജീഷ് ചവിട്ടി പൊട്ടിച്ചതാണ് കാണുന്നത്. കുണ്ടറ പോലീസ് സ്റ്റേഷൻ്റെ ജീപ്പാണിത്. ഈ ജീപ്പ് അടക്കം ജീപ്പിൻ്റെ ഗ്ലാസ് ചവിട്ടി പൊട്ടിക്കുകയും പോലീസിനെ മർദ്ദിക്കുകയും ചെയ്തു.
ശരി
കൂടാതെ വളർത്തുന്ന നായയെ വിട്ട് കടിപ്പിക്കുകയും ചെയ്ത കേസിലാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്.
ശരി ശരി ശരി.
ഈ പ്രദേശം
ഇയാളുടെ ഈ ജിജേഷിനെതിരെ ഉണ്ടായിരുന്ന കേസൊരു മോഷണക്കുറ്റം, അടിപിടി കേസ് മാത്രമായിരുന്നോ?
അടിപിടി കേസിലായിരുന്നു ജിജേഷിനെ ഇന്നലെ പോലീസ് പിടിക്കാൻ പോയിരുന്നത്.
അതെ. അപ്പൊ അടിപിടി കേസിലെ പ്രതിയെ പിടികൂടാൻ പോലീസ് ചെന്നു.
നേരത്തെ തന്നെ ലഹരി അടക്കം ഉപയോഗിക്കുന്ന
ഇപ്പൊ കേസ് എത്രണ്ണമായി? അടിപിടി കേസായി, നായ വിട്ട് കടിപ്പിച്ചതിന്റെ പേരിലുള്ള കേസായി, പൊതുമുതൽ നശിപ്പിച്ചതിന്റെ കേസായി, പോലീസുകാർ അവരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തുന്നതിന്റെ കേസായിട്ടുണ്ട്. കുറച്ചു കാലം ജയിലിൽ കിടക്കാനുള്ള കേസായിട്ടുണ്ട് ജിജേഷിന്.